നിങ്ങൾക്കെല്ലാവർക്കും ഒരു പുതുവത്സര സമ്മാനമായി KERALA PSC എത്തിയിട്ടുണ്ട്. എന്താണെന്നല്ലേ? ദാണ്ട കിടക്കുന്നു. ദാണ്ട H S S T physics, chemistry, zoology, botany, English, maths എന്നീ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങിയില്ലേ? എങ്കിൽ മാസ്റ്റർ കീ അക്കാഡമിയോടൊപ്പം ചേർന്ന് ഇന്ന് മുതൽ പഠനം തുടങ്ങാം. ഒരു അധ്യാപന ജോലി സ്വപ്നം കാണുന്ന ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും ഏറ്റവും മികച്ചൊരു സുവർണാവസരമാണിത്. ആ സുവർണാവസരം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്ത് ആദ്യത്തെ പത്ത് റാങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ മാസ്റ്റർ കീ അക്കാഡമിയുടെ H S S T കോഴ്സിന്റെ ഏറ്റവും പുതിയ ബാച്ചുകൾ ജനുവരി അഞ്ച് മുതൽ ആരംഭിക്കുക. അതിന് മുന്നോടിയായി ജനുവരി നാലാം തീയതി നമ്മളൊരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ഫ്രീ വെബിനാർ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ നമ്മുടെ എക്സാമിന് എങ്ങനെ തയ്യാറെടുക്കാം, നമ്മുടെ ഫുൾ കോഴ്സ് ഡീറ്റെയിൽസ്, അതുകൂടാതെ കഴിഞ്ഞ തവണത്തെ അഡ്വൈസ് ലിസ്റ്റ്, അപ്പൊ എത്ര പേർക്ക് ഈ തവണ നിയമനം കിട്ടും, അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രീ വെബിനാർ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഫ്രീ വെബിനാറിന്റെ ഡേറ്റ് മറക്കണ്ട, ജനുവരി നാലാം തീയതിയാണ്. അപ്പൊ ജനുവരി നാലാം തീയതി നടക്കുന്ന ആ ഫ്രീ വെബിനാർ നിങ്ങൾ ജോയിൻ ചെയ്താൽ നമ്മുടെ ഫീസിൽ നല്ല രീതിയിൽ റിഡക്ഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ജനുവരി അഞ്ച് മുതലാണ് നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിലോട്ടൊന്ന് പോകാം. നോക്കുക, department department Kerala higher secondary education. നിങ്ങൾക്കറിയാം കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ആണ്. രണ്ട് സബ്ജക്ട് ബോട്ടണി, ബോട്ടണിയുടെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതേപോലെ സുവോളജി എഴുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ജോഗ്രഫി എഴുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കെമിസ്ട്രിയുടെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മാത്സിന്റെ എഴുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഫിസിക്സിന്റെ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ കാറ്റഗറി നമ്പർ നോക്കി കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, രണ്ട് scale of pay, scale of pay എന്ന് പറയുന്നത് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് തൊട്ട് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ്. അപ്പൊ ഏറ്റവും മികച്ച സാലറിയാണ്, ഏറ്റവും മികച്ച ജോലിയാണ്. അറിയാലോ, അധ്യാപന ജോലി എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ജോലിയാണ്. ഓക്കെ, അപ്പൊ അതിന്റെ സാലറി സ്കെയിൽ എന്ന് പറഞ്ഞത് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് തൊട്ട് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ്. നോക്കുക, ഇതാണ് method of appointment direct recruitment. Age limit ശ്രദ്ധിക്കുക, ദാണ്ട് ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സ് വരെ. സാധാരണ ജനറൽ പി എസ് സി മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്, പക്ഷെ ഇവിടെ ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെ. ഇനി ഒ ബി സി കാൻഡിഡേറ്റ് ആണെങ്കിൽ മൂന്ന് വർഷം കൂടെ എക്സ്ട്രാ കിട്ടും, നാൽപ്പത്തി മൂന്ന്. എസ് എസ് ടി ആണെങ്കിൽ കറസ്പോണ്ടിങ് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ ആണേ.
ദാണ്ടെ ശ്രദ്ധിക്കുക, ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ദാണ്ടെ പി ജി വേണം. അതാത് സബ്ജക്റ്റിൽ ഇപ്പം ഫിസിക്സ് ആണ്, H S S T physics ആണെങ്കിൽ ഫിസിക്സിൽ എം എസ് സി ഫിസിക്സ് വേണം, അതായത് പി ജി വേണം ഫിസിക്സിൽ. അതിന്റെ കൂടെ തന്നെ ദാണ്ടെ ബി എഡ് വേണം, ബി എഡ് വേണം. ദാണ്ടെ അതിന്റെ കൂടെ തന്നെ സെറ്റ് പാസ്സാകണം, അതിന്റെ കൂടെ തന്നെ സെറ്റ് പാസ്സാകണം. അപ്പൊ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പി ജി വേണം, അതേപോലെ ബി എഡ് വേണം, അതിന്റെ കൂടെ എന്താ സെറ്റ് എക്സാം പാസ്സാവണം. അപ്പൊ ഇത് മൂന്നുമാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഇനി സെറ്റ് എക്സാം പാസ്സായില്ലെങ്കിൽ, സെറ്റ് എക്സാം പാസ്സായില്ലെങ്കിൽ നോക്കുക, നമ്മുടെ സെറ്റ് എക്സാം പാസ്സായില്ലെങ്കിൽ നമ്മുടെ നോക്കുക, പേഴ്സൺസ് വിത്ത് നമ്മുടെ പി എച്ച് ഡി ഉള്ളവർക്ക് എഴുതാം, അതേപോലെ എം ഫിൽ ഉള്ളവർക്ക് എഴുതാം, എം എഡ് ഉള്ളവർക്ക് എഴുതാം. സെറ്റ് നിർബന്ധമല്ല. അതേപോലെ നമ്മൾ നോക്കുക, P H D, M Phil, M Ed ഉള്ളവർക്കും ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. അതിന് സെറ്റ് നിർബന്ധമല്ല. ഓക്കെ ആണേ. അപ്പൊ ദാണ്ടെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി നാലാം തീയതിയാണ്. ഫെബ്രുവരി നാലാം തീയതിയാണ് അവസാന തീയതി. അപ്പൊ അവസാന തീയതി വരെ നിങ്ങൾ വെച്ചോണ്ടിരിക്കരുത്, ഇന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പൊ മാസ്റ്റർ കീ അക്കാദമി ജനുവരി അഞ്ചാം തീയതി മുതൽ H S S T physics, chemistry, botany, zoology, maths എന്നീ കോഴ്സുകളുടെ ക്ലാസ്സുകൾ തുടങ്ങിയാണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ മൊഡ്യൂൾസും നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് കിട്ടുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ റെക്കോർഡ് ക്ലാസ്സിന്റെ കൂടെ ലൈവ് ക്ലാസ് തരുന്നതായിരിക്കും. വീക്കിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള വീക്കിലി എക്സാം നമ്മൾ മസ്റ്റായിട്ട് കണ്ടക്ട് ചെയ്യും. അതുകൂടാതെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ കാണും, അത് ലൈവ് ക്ലാസ് ആയിട്ട് തരും. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ചോദിച്ചാൽ നമ്മുടെ അധ്യാപകർ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൂടാതെ മാക്സിമം മോക്ക് എക്സാം, ഓരോ മൊഡ്യൂൾ വെച്ചിട്ടുള്ള മാക്സിമം മോക്ക് എക്സാം തരും. അതുകൂടാതെ മാക്സിമം മോഡൽ എക്സാം, ഇരുപത്തിനാല് മണിക്കൂറും അവൈലബിൾ ആയ മെന്റർഷിപ്പ്. അപ്പൊ ഇത്രയും അടങ്ങുന്നതാണ് നമ്മുടെ ഫുൾ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കോഴ്സ് തുടങ്ങുന്ന തീയതി നിങ്ങൾ മറക്കരുത്, ജനുവരി അഞ്ചാം തീയതിയാണ്. ജനുവരി നാലാം തീയതി നമ്മുടെ ഫ്രീ വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുക. അപ്പൊ നമ്മുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ആ വെബിനാറിൽ നമ്മൾ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും H S S T എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.